Pulwama ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ നിന്ന് രാജ്യം മുക്തമാകുന്നതിന് മുൻപാണ് രാജ്യ തലസ്ഥാനത്ത് സ്ഫോടനമുണ്ടാകുന്നത്. സുരക്ഷാ വീഴ്ച കാരണം മോദി സർക്കാരിന്റെ ഭരണകാലത്ത് നിരവധി ഭീകരാക്രമണങ്ങളാണ് രാജ്യത്തുണ്ടായത്.
देश को प्रधानमंत्री से बहुत कुछ अपेक्षाएं थी। कल राष्ट्र के नाम उनका संदेश निराशाजनक रहा।
മുംബൈ ഭീകരാക്രമണം നടന്ന് പിറ്റേ ദിവസം പ്രധാനമന്ത്രി സ്ഥാനത്തിന്റെ മഹത്വം ഓർമ്മിപ്പിച്ചു നരേന്ദ്രമോദി. എന്നാൽ മോദി ഭരണകാലത്ത് സുരക്ഷാ വീഴ്ച കാരണം സൈനികർ ഉൾപ്പെടെ രാജ്യത്തിന് നഷ്ടമായത് നിരവധി ജീവനുകൾ. 2016 ജനുവരി 2-ന് പത്താൻകോട്ട് വ്യോമസേനാ താവളത്തിലുണ്ടായ ഭീകരാക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെട്ടു. അതേ വർഷം സെപ്റ്റംബർ 18-ന് ഉറിയിൽ സൈനിക താവളത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 19 പേർ കൊല്ലപ്പെട്ടു. 2017 ജൂലൈ 10-ന് അമർനാഥ് തീർത്ഥാടകരുടെ വാഹനത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 8 പേരാണ് കൊല്ലപ്പെട്ടത്. 2019 ഫെബ്രുവരി 14-ന് പുൽവാമയിൽ CRPF വാഹനവ്യൂഹത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ 41 പേർ കൊല്ലപ്പെട്ടു. 2024 ജൂൺ 9-ന് റിയാസി തീർത്ഥാടക ആക്രമണത്തിൽ 10 പേരാണ് കൊല്ലപ്പെട്ടത്. ഏറ്റവും ഒടുവിൽ 2025 ഏപ്രിൽ 22-ന് പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ വെടിവെപ്പിൽ 26 പേർ കൊല്ലപ്പെട്ടു. എന്നാൽ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നരേന്ദ്രമോദി സർക്കാർ തയ്യാറായിരുന്നില്ല. തീവ്രവാദത്തെ ഇല്ലാതാക്കാനാണ് എന്ന ന്യായം പറഞ്ഞ് രാജ്യത്തിനുമേൽ അടിച്ചേൽപ്പിച്ച നോട്ട് നിരോധനവും കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതും പോലെയുള്ള നടപടികൾ പരാജയമായിരുന്നുവെന്ന് കേന്ദ്ര സർക്കാരിന് സമ്മതിക്കേണ്ടിവരും. അതേസമയം നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ദില്ലിയിൽ വീണ്ടുമൊരു സ്ഫോടനമുണ്ടാകുന്നത്. 2008 സെപ്റ്റംബറിൽ മെഹ്റോളി മാർക്കറ്റിലുണ്ടായ ബോംബ് സ്ഫോടനമാണ് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട സ്ഫോടനം. ഇപ്പോൾ സ്ഫോടനമുണ്ടായ ചെങ്കോട്ടയ്ക്ക് സമീപം മുമ്പും സ്ഫോടനങ്ങളുണ്ടായിട്ടുണ്ട്. 1997 നവംബർ 30-ന് ചെങ്കോട്ടയിലുണ്ടായ ഇരട്ട സ്ഫോടനത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും 70 പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. 2000 ജൂൺ 18-ന് ചെങ്കോട്ടയിൽ വീണ്ടും ഇരട്ട സ്ഫോടനമുണ്ടായി. 8 വയസ്സുകാരിയടക്കം 2 പേർ കൊല്ലപ്പെട്ടു, 12 പേർക്ക് പരുക്കേറ്റു. 1998 ജൂലൈയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം ISBTയിൽ ബസ്സിലുണ്ടായ സ്ഫോടനത്തിൽ 2 പേർ കൊല്ലപ്പെട്ടിരുന്നു. 2006 ഏപ്രിൽ 14-ന് ചെങ്കോട്ടയ്ക്ക് സമീപം തന്നെ ജമാ മസ്ജിദ് അങ്കണത്തിലുണ്ടായ സ്ഫോടനത്തിൽ 14 പേർക്ക് പരുക്കേറ്റു. News desk, Kairali news.